Hello friends, ഇന്ന് ഞങ്ങൾ പോകുന്നത് എൻ്റെ അപ്പൂപ്പൻ്റെ അമ്മൂമ്മയുടെ അടുത്താണ്. അവർ കുറച്ച് ദിവസം കൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ട് രുക്കുമ്മയൊന്ന് കാണണമെന്ന്. അപ്പോൾ കുറച്ച് നാളായി കണ്ടിട്ട് അങ്ങനെ ഒന്ന് കൊണ്ട് കാണിക്കണമെന്ന് വിചാരിച്ച് പോവുകയാണ്. എന്നിട്ട് അവിടെയുള്ള അമ്പലത്തിലൊന്ന് കയറണം, കുളത്തൂപ്പുഴ. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് തിരിച്ചു യാത്രയിലാണ്. ഇങ്ങനെ വണ്ടിയിൽ പൊല്യൂഷൻ തീർന്നിരുന്നു, അപ്പോൾ അതിന് വേണ്ടിയിട്ടൊന്ന് ഇറങ്ങണം. അങ്ങനെ വണ്ടിയുടെ പൊല്യൂഷൻ്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വണ്ടി തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ ആൾക്ക് ഭയങ്കര ഡിസ്റ്റർബ് ആവും. അങ്ങനെ വെളിയിലിറങ്ങി കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് നടന്ന് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആളിച്ചിരി കുറുമ്പ് കൂടുതലുള്ള ബേബിയാണ്. ഇങ്ങനെ കൊണ്ട് നടക്കണ ആളെ, ഒരു സ്ഥലത്ത് തന്നെ നിൽക്കുന്നതോ അങ്ങനെയൊന്നും ഇഷ്ടമൊന്നുമല്ല. ട്യൂഷൻ്റെയൊക്കെ കാര്യങ്ങൾ കഴിഞ്ഞ് ഞങ്ങളങ്ങനെ തിരിച്ചു. ആളിങ്ങനെ സ്ഥലങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ വീട്ടിലേക്ക് ചെല്ലാൻ വേണ്ടിയിട്ട്. അങ്ങനെ വീട്ടിലേക്ക് ചെന്നു. മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും അടുത്തിരിക്കുകയാണ്. രുക്കുമ്മ ഇങ്ങനെ നോക്കുകയാണ് അവർ സംസാരിക്കുന്നത്. അമ്മൂമ്മ എന്തൊക്കെയോ കാര്യങ്ങളിങ്ങനെ ചോദിക്കുക, ഇങ്ങനെ മുഖത്തോട്ട് തന്നെ നോക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അങ്ങനെ സംസാരിച്ച് നിന്ന് ഞങ്ങൾ ചെല്ലുമെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കും. ഞങ്ങൾ പകുതിയായപ്പോഴാണ് പറഞ്ഞ് ചെല്ലുമെന്നൊക്കെ. എന്നിട്ട് പോലും അവിടെ ഞങ്ങൾ ചെന്നപ്പോൾ രണ്ടുപേരും കൂടെ വയ്യാതെ ഓരോന്ന് ഉണ്ടാക്കി വെക്കുമായിരുന്നു. അപ്പൂപ്പനും അമ്മൂമ്മയും മാത്രമേ ഉള്ളൂ വീട്ടിൽ. അപ്പോൾ അവരെ ബുദ്ധിമുട്ടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പറയാതെ ചെല്ലാൻ തീരുമാനിച്ചത്. മുത്തശ്ശിയോട് എന്തൊക്കെയോ ചോദിക്കാൻ പറയുകയൊക്കെ ചെയ്യുകയാണ് അതിനിടയ്ക്ക് രുക്കുമ്മ. അമ്മൂമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. അവരുടെ സന്തോഷമല്ലേ നമുക്ക് വേണ്ടത്. വയ്യാതിരിക്കുന്നതുകൊണ്ട് ഞങ്ങളങ്ങനെ കാര്യമായിട്ട് ഉണ്ടാക്കി വെക്കണമെന്ന് അങ്ങനെയൊന്നും പറയാറില്ല. രണ്ടുപേരും ഒക്കുന്നതൊക്കെ പക്ഷേ ഞങ്ങൾ ചെല്ലുമ്പം കൊച്ചുമക്കളെല്ലാവരും ചെല്ലുമ്പോഴായാലും മക്കൾ ചെല്ലുമ്പോഴായാലും മരുമക്കൾ ചെല്ലുമ്പോഴായാലും ഉണ്ടാക്കി വെക്കാറുണ്ട്. ഇതാണ് അവരുടെ വീട്. ചെറിയ വീടാണ്. അവർക്കത് തന്നെ ധാരാളം. അവർ രണ്ടുപേരും അല്ലേ ഉള്ളൂ, ധാരാളം. നല്ലൊരു സ്ഥലത്താണ് വീടിരിക്കുന്നത്. കാണാനൊക്കെ നല്ല ഭംഗിയാണ് ആ വീടിൻ്റെ പരിസരവും ഭാഗങ്ങളൊക്കെ. രണ്ടുപേരും അത്യാവശ്യം അടുക്കളത്തോട്ടമൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളുകളാണ്. എല്ലാം കൃഷിയൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ചെടികളായാലും എല്ലാം നട്ട് വളർത്തി പരിപാലിക്കുന്ന ആളുകളാണ്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സ്ഥലത്താണ് വീടിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് അവരുമായിട്ടൊക്കെ സംസാരിച്ച് ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും അവർക്ക് പറ്റുന്ന രീതിയിലൊക്കെ കറികളൊക്കെ ഉണ്ടാക്കി വെക്കുക. ഞങ്ങൾ വേണ്ടാന്ന് പറഞ്ഞിട്ടും കേട്ടില്ല. അങ്ങനെ വയ്യാതെ രണ്ടുപേരും കൂടെ ഉണ്ടാക്കി വെച്ചതല്ലേ, അപ്പോൾ പിന്നെ അവരെ വിഷമിപ്പിക്കരുതല്ലോ. അങ്ങനെ കുറച്ച് ചോറൊക്കെ ഞങ്ങൾ അവിടെ നിന്ന് കഴിച്ചു. പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ പ്ലാനുണ്ടായിരുന്നു. അവിടെ കുളത്തൂപ്പുഴ വരെ ചെന്നിട്ട് അവിടുത്തെ അമ്പലത്തിൽ എങ്ങനെയാണ് കയറാതെ വരുന്നത്, അയ്യപ്പനെ കാണാതെ. അങ്ങനെ അമ്പലത്തിലേക്ക് ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അതിനു മുമ്പേ അപ്പൂപ്പനാണെങ്കിൽ ഞങ്ങൾ മുമ്പ് തന്നെ അപ്പൂപ്പൻ ഇറങ്ങിയിരുന്നു. അപ്പൂപ്പൻ അവിടെ ഒരു അമ്പലത്തിൽ തിരുമേനിയായിട്ട് ജോലി ചെയ്യാണ്. അപ്പോൾ അപ്പൂപ്പന് നേരത്തെ പോയി നടയൊക്കെ തുറക്കണം. അങ്ങനെ ഞങ്ങൾ ഇറങ്ങുന്നതിന് മുമ്പേ ഇറങ്ങി. അങ്ങനെ കൊച്ചുമോളെയൊക്കെ എടുത്ത് കൊഞ്ചിച്ചിട്ടൊക്കെയാണ് പോകാൻ വേണ്ടിയിട്ടിരിക്കുന്നത്. ഞങ്ങൾ സംസാരിക്കുന്നതിനിടയ്ക്ക് ഒരാളെ കാണാനില്ലല്ലേ? അമ്മൂമ്മ. അമ്മൂമ്മ വയ്യെങ്കിലും അതിനിടയ്ക്ക് ഓരോരോ പരിപാടിയിലാണ് അടുക്കളയിൽ. വയ്യെങ്കിലും ഓരോന്നിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ഞങ്ങൾ ചെല്ലുമെന്നറിഞ്ഞിട്ട് എന്തൊക്കെയോ പരിപാലനത്തിലാണ്. കണ്ടില്ലേ, പാവം. പിന്നെ അടുക്കളയിലെ ആ ഭാഗത്താണ് കുറേ കൃഷികൾ ചെയ്തേക്കുന്നത്. അവരെ കൊണ്ട് പറ്റുന്ന രീതി വഴുതനങ്ങ, മുളക്, ചീര അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മോനോടിങ്ങനെ പറഞ്ഞു, അച്ഛനോട്. അങ്ങനെ അച്ഛൻ ഓരോന്നിങ്ങനെ കട്ട് ചെയ്തൊക്കെ എടുക്കുന്നുണ്ട്, അമ്മൂമ്മ കട്ട് ചെയ്ത് കൊടുക്കുന്നുമുണ്ട്. കണ്ടില്ലേ, അമ്മയും മോനും കൂടെ സംസാരിച്ച്. അവർക്കതൊക്കെയല്ലേ ഉള്ളൊരു സന്തോഷം. നമ്മളെ കാണുന്നതാണ് അവരുടെ ഏറ്റവും വലിയ സന്തോഷം. കൊച്ചുമക്കളെയും മക്കളെയും മരുമക്കളെയും. അതുകൊണ്ട് ഇടയ്ക്ക് ഞങ്ങൾ പോകാറുമുണ്ട്, കാണാറുമുണ്ട്, എന്നും വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കാറുമുണ്ട് രണ്ടുപേരും. എല്ലാവരെയും വിളിക്കും കേട്ടോ, ഞങ്ങളെ മാത്രമല്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. രുക്കുമ്മ അപ്പോഴത്തേക്ക് ഉറങ്ങി. പിന്നെ അമ്പലത്തിൽ കയറണമല്ലോ. അങ്ങനെ അമ്പലത്തിലേക്കാണ് ഞങ്ങളിനി പോകുന്നത്. പോയായിരുന്നു കേട്ടോ അതിന് മുമ്പേ. പിന്നെ ഞങ്ങളൊരു ഫോട്ടോയൊക്കെ എടുത്ത് അങ്ങനെ യാത്ര തിരിച്ചു കുളത്തൂപ്പുഴ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി. ദീപാരാധന സമയമായിരുന്നു, അതുകൊണ്ട് അത്യാവശ്യം തിരക്കുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. നല്ലപോലെ തൊഴാൻ പറ്റി. കുറച്ച് നാൾക്ക് ശേഷമാണ് അമ്പലത്തിലേക്ക് പോയത്, അവിടെ ഈ അമ്പലത്തിൽ ചെന്നത്. അങ്ങനെ നല്ലപോലെ തൊഴുതു. കുഞ്ഞു ബേബി എപ്പോഴും ഉറക്കമായിരുന്നു. ആൾ ദീപാരാധന നട തുറക്കുന്നതിൻ്റെ കുറച്ച് മുമ്പേ എണീറ്റ് സൗണ്ട് കേട്ടിട്ടെ, കൊട്ടും ഇതൊക്കെ കേട്ടിട്ടാണ് ആൾ എണീറ്റ്. അങ്ങനെ അകത്ത് കയറിയപ്പോഴത്തേക്കും കണ്ണ് തുറന്നിരിക്കുമായിരുന്നു. തൊഴുതു ഇറങ്ങി. ചുറ്റിനും വിളക്കൊക്കെ കത്തിച്ച് നല്ല ആംബിയൻസ് ആയിരുന്നു കേട്ടോ അമ്പലത്തിൽ. വൈകുന്നേര സമയങ്ങളിലാണ് എനിക്ക് അമ്പലത്തിൽ പോകാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം. നിങ്ങൾക്കോ? അപ്പോൾ പ്രത്യേകിച്ച് അവിടെ ഒന്ന് ഇരിക്കാനും സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റിയൊരു സമയമാണ്. ഞങ്ങൾ പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക്. Bye bye.